പെരിയ ചാലിങ്കാലിലെ SN കോളേജിൽ പുതുതായി നിർമ്മിച്ച കോൺഫറൻസ് ഹാൾ തുറന്നു. ചിങ്ങപ്പിറവി ദിനത്തിൽ കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ ഡോക്ടർ K K. Saju ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
ബിരുദാനന്തര ബിരുദം 5 വർഷക്കാലമായി ഉയർത്തുമ്പോൾ അത് എന്തിനു വേണ്ടിയാണെന്നത് ഓരോ വിദ്യാർത്ഥികളും മനസ്സിലാക്കേണ്ടതുണ്ടെന്നും എങ്കിൽ മാത്രമേ ഇത് വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമാവുകയുള്ളൂവെന്നും കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലറും പ്രൊഫസറുമായ ഡോക്ടർ കെ.കെ. സാജു പറഞ്ഞു. ബയോസയൻസിന്റെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും കാലത്ത് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ മേഖലയിലും തൊഴിൽ മേഖലയിലും മുന്നോട്ടുള്ള ജീവിതയാത്രയിലും വ്യക്തമായ ദീർഘവീക്ഷണം അനിവാര്യമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പെരിയ ചാലിങ്കാലിലെ SN കോളേജിൽ പുതുതായി നിർമ്മിച്ച കോൺഫറൻസ് ഹാൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മനുഷ്യന്റെ ആയുസ് നേരത്തെ നമ്മളൊരു 70-80 എന്നൊക്കെ പറഞ്ഞ കാലഘട്ടം കഴിഞ്ഞുപോയി. ഇപ്പോൾ ബയോസയൻസും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലഘട്ടമാണ്. ഒരു ആവറേജ് ലൈഫ് സ്പാൻ 150 വർഷത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കോളേജിൽ നിന്ന് പാസ് ഔട്ടായിട്ട് വരുന്ന ഒരു കുട്ടിയുടെ vision ഒരു 40 വർഷത്തേക്ക് ജോലി എടുക്കുക എന്നാണ്. അത് മാറി ഇപ്പോൾ ഒരു 70 വർഷത്തേക്ക് ജോലി എടുക്കുക എന്ന് പറയുന്ന കാൽക്കുലേഷനിലാണ് കുട്ടികൾ പോകുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ഏതിലേക്ക് മാറണം എന്നുള്ള എല്ലാ വ്യവസ്ഥകളും ഈ 4 വർഷത്തെ 4 ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിലുണ്ട്. അതിൽ നേരിട്ട് നിങ്ങൾക്ക് PhD പ്രോഗ്രാമിന് പോകാൻ, റിസർച്ച് നടത്താനും അങ്ങനെയൊക്കെ ഉള്ള പല ക്രെഡിറ്റ് ട്രാൻസ്ഫർ നടത്താനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അപ്പോൾ നിങ്ങളത് ശരിക്ക് പഠിച്ചിട്ട് വേണം ഓരോ പ്രോഗ്രാംസിലേക്ക് നിങ്ങൾ മുന്നോട്ട് നീങ്ങാൻ.
ചടങ്ങിൽ SN trust chairman C Rajan Periya അധ്യക്ഷനായി. മണ്ഡലം MLA advocate C H. Kunhambu മുഖ്യാതിഥിയായി പരിപാടിയിൽ പങ്കെടുത്തു. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് president C K. Aravindan, vice president A Karthiyani, ward member Suma Kunhikrishnan, Kannur സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ ജോബി കെ ജോസ്, സിൻഡിക്കേറ്റ് അംഗം doctor A Ashokan, SN trust CEO Balakrishnan Periya, വിദ്യാഭ്യാസ സമിതി chairman K V Balakrishnan, vice chairman V V Kunhikannan, Satheesan Kasaragod, M V Narayanan, college principal doctor K Radhakrishnan, vice principal V Premalatha എന്നിവർ സംസാരിച്ചു. SN trust general secretary doctor K V Sasidharan സ്വാഗതവും ട്രഷറർ ഐശ്വര്യകുമാരൻ നന്ദിയും പറഞ്ഞു. News bureau, Periya.